Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
വൈദ്യുതി മേഖല സ്വകാര്യ കമ്പനിക്ക് വിൽക്കുന്നതിനെതിരെ അഖിലേന്ത്യാ പ്രതിഷേധ ദിനം ആചരിച്ചു. കാലടി സെക്ഷൻ ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യം K S E B Workers Association Divisional Secretary Lebin Jacob ഉദ്ഘാടനം ചെയ്തു.
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! എൻ സി സി ഒ ഇ സിന്ദാബാദ്! ഐക്യദാർഢ്യ ദിനം സിന്ദാബാദ്! ഐക്യദാർഢ്യ ദിനം സിന്ദാബാദ്! ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം!
വൈദ്യുതി മേഖല സ്വകാര്യവത്കരിക്കുന്നതിന് എതിരെ ചണ്ഡീഗഡിലെ വൈദ്യുതി തൊഴിലാളികൾ മാസങ്ങളായി നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് National Coordination Committee of Electricity Employees and Engineers Angamaly ഡിവിഷന് കീഴിലെ എല്ലാ ഓഫീസുകൾക്ക് മുന്നിലും ഐക്യദാർഢ്യം നടത്തി. കാലടി സെക്ഷൻ ഓഫീസിന് മുന്നിൽ നടന്ന ഐക്യദാർഢ്യം K S E B Workers Association Division Secretary Lebin Jacob ഉദ്ഘാടനം ചെയ്തു. അലക്സ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. K T Shiju, M V Suresh, K S Shaji, Thulasi Kollam, T U Jino എന്നിവർ നേതൃത്വം നൽകി.
ഛത്തീസ്ഗഡിലെ തൊഴിലാളികൾക്ക്, ഛത്തീസ്ഗഡിലെ തൊഴിലാളികൾക്ക്, സമരം ചെയ്യും തൊഴിലാളികൾക്ക്, സമരം ചെയ്യും തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്!